എന്തെങ്കിലും സംസാരിച്ചിരുന്നു?
അല്ല, ഇപ്പൊ EP പറഞ്ഞല്ലേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക. ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല, അങ്ങനെ പ്രകാശനം നിർവഹിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് EP Jayarajan തന്നെ പറഞ്ഞു കഴിയുമ്പോൾ അതല്ലേ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല, അപ്പുറത്ത് മറ്റാർക്കാണ് മെനഞ്ഞെടുക്കാൻ കഴിയുക. യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ പ്രശ്നം നമ്മൾ ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. അങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹം എഴുതി കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നുള്ളൂ, ഭാവിയിലുണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇപ്പൊ നമുക്ക് വിശ്വാസത്തിലെടുക്കാം. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി അദ്ദേഹം തന്നെ വിശദീകരിച്ചു, അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാം. അതാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്.
മിനിസ്റ്റർ, ഈ DC പോലൊരു ഉത്തരവാദിത്തപ്പെട്ട പ്രസാധകർ അത്ര നുണ പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ പേരിൽ പ്രസിദ്ധീകരിക്കുമെന്ന് കരുതുന്നില്ല.
ഇല്ല, അവരങ്ങനെ ഏതെങ്കിലും അവകാശപ്പെടുള്ളൂ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടോ? DC ബുക്സിൽ ആരെങ്കിലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട DC review ആരെങ്കിലും പറഞ്ഞോ ഞാനത് എനിക്കിത് തന്നിട്ടുണ്ട്, ഞാൻ പ്രകാശനം ചെയ്യുന്നു പറയും? അങ്ങനെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ വരാത്തിടത്തോളം കാലം ഇത് എഴുതി എന്ന് പറയുന്ന ആൾ കൃത്യമായി നിഷേധിക്കുമ്പോൾ ഞാനങ്ങനെ കൊടുത്തിട്ടില്ല എന്നും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല എന്നും ഒരു പുസ്തകം ഇതുവരെ തീർന്നിട്ടില്ല എന്നും പറയുമ്പോൾ അതല്ലേ വിശ്വസിക്കുക.
സാർ,
DC-യുടെ വിശദീകരണം വന്നിട്ടുണ്ട്. പ്രസാധനം തൽക്കാലം നീട്ടിവച്ചിരിക്കുന്നു എന്ന് ഉള്ള വിശദീകരണമാണ് DC-യുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അപ്പൊ പിന്നെ ആ DC-യുടെ ഭാഗവും വന്നു, EP-യുടെ ഭാഗവും വന്നു. അപ്പൊ വളരെ ക്ലിയർ അല്ലേ ഇപ്പൊ വന്നിരിക്കുന്നതെല്ലാം ഒരു ഗൂഢാലോചന ഫലമാണെന്നുള്ളത്.
പക്ഷേ ഒരു കാര്യം, ഈ 14 മണിക്കൂർ മുൻപ് DC ബുക്സിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ EP ജയരാജനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഉടൻ പുസ്തകം വരുന്നു എന്നുള്ളത്. അന്ന് അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് എതിർക്കാതിരുന്നത്?
അല്ല, ഇപ്പൊ DC തന്നെ പറഞ്ഞല്ലോ ഇങ്ങനെ ഇക്കാര്യത്തെ നീട്ടിവെച്ചിരിക്കുന്നു പറയുമ്പോൾ അതല്ലേ നമുക്ക് യാഥാർത്ഥ്യം.
അറിവ് പോലും ഇല്ലെന്നാണ് പറയുന്നത്.
അവർ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നു. വളരെ വ്യക്തമായി ഈ കാര്യത്തെ സംബന്ധിച്ചോളം EP Jayarajan തന്റെ നിലപാട് പറഞ്ഞു. തൻ ഇത് പ്രകാശനം ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞു, കരാർ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു, ഇത് ഗൂഢാലോചന ഫലമാണെന്ന് പറഞ്ഞു. അതാണ് വിശ്വസിച്ചെടുക്കാവുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്നതിന് സമാനമാണ് ഇപ്പോഴത്തെ പ്രചരണങ്ങൾ എന്ന കാര്യമാണ് പറയാനുള്ളത്.
ഈ
ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരത്തിലുള്ള വിവാദം പുറത്തു വരുന്നതിന് പിന്നിലാണ് ഈ ഗൂഢാലോചന ആരോപിക്കുന്നത്.
അത് രാഷ്ട്രീയ അതാണ്, അത് തന്നെ, അത് സ്വാഭാവികമല്ലേ. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് പോളിംഗ് നടക്കുമ്പോൾ ഇതുപോലെയുള്ള വലിയ രൂപത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുക രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയുന്നത് വളരെ പ്രകടമാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് തികച്ചും രാഷ്ട്രീയമാണ് ഈ പ്രചരണം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.